എൻ്റെ ബാച്ച് തുടങ്ങി ഒരു നാല് ദിവസം കഴിഞ്ഞേക്ക് മക്കത്ത് കുറേ ആളുകൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ പഠിച്ച് ഒരു സ്റ്റുഡൻറ്റ് ഇവിടുന്ന് മക്കത്തേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്ക് പോയിട്ടുണ്ട്. പേര് അബ്ദുൽ ജലീൽ, മുപ്പത്തേഴ് വയസ്സ്, വീട് കോട്ടക്കൽ.
വയസ്സായി?
ബിരിയാണി കഴിച്ചപ്പോൾ പറഞ്ഞാൽ ഇതുപോലെ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല. ദമ്മ് ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ബിരിയാണി കഴിക്കുന്നത്. നാട്ടിൽ വെക്കുന്ന സിസ്റ്റം അല്ല ഇവിടെ നോക്കുമ്പോൾ. ഒക്കെ അളന്നിട്ടുള്ള മീസാനിൽ വെച്ചിട്ട് ഒക്കെ അളന്നിട്ടുള്ള പരിപാടിയാണ്. എല്ലാ ഉപ്പ് മുതൽ എല്ലാ ഐറ്റംസും കറക്റ്റ് അളവ് വെച്ചിട്ട് വെള്ളം വരെ തൂക്കിയിട്ടുള്ള പരിപാടി. അത് അങ്ങനെ നമ്മൾ നാട്ടിൽ കണ്ടിട്ടില്ല. അവർ തേടൽ കൂടിയാണ് പഠിപ്പിക്കുന്നത്. പെട്ടെന്ന് പഠിക്കാൻ തോന്നി. നമ്മൾ പുറത്തൊരാൾ കീഴിൽ പോകുമ്പോൾ പഠിക്കുന്ന ഏറ്റവും സിമ്പിള് നമ്മൾ ഒരു ഏകദേശം എട്ട് ടു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പഠിക്കാൻ പറ്റും. കുഴപ്പമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷ.
ഷെഫ് ബുഹാരിക്കുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ട്രെയിനിങ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നല്ല ട്രെയിനിങ് ആണ്. ആ ഒരു ക്ലാസ് പലരും കേൾക്കേണ്ടത് തന്നെയാണ്. അത് ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിലും ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിലും അവർക്കൊക്കെ ആ ക്ലാസ് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ബട്ട് നമ്മൾ അതിൽ ചാൻസ് കിട്ടുമ്പോഴൊക്കെ അതിൽ ചേരണമെന്നാണ് എൻ്റെ താല്പര്യം. അത്ഭുതപ്പെടുത്തിയത് തന്നെ നമ്മൾ ആ ദമ്മിടുന്ന സിസ്റ്റം. നമ്മൾ പച്ചിയിൽ രണ്ട് ബിരിയാണി ഒരേ ചെമ്പിലിട്ട് പച്ചിയിൽ ദമ്മിടുകയാണ്. ദമ്മിട്ടിട്ട് പ്രഷർ കൊടുത്തിട്ട് ടൈം നോക്കിയിട്ട്, നമ്മൾ മൊബൈലിൽ ടൈം നോക്കിയിട്ടുള്ള സിസ്റ്റമാണ്. അല്ലാതെ നമ്മൾ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം കണ്ടിട്ടില്ല. ടൈം നോക്കിയിട്ടുള്ള ഒരു പരിപാടി. അത് പച്ചിയിൽ ദമ്മിടുകയാണ്. മസാല ചേർത്തിട്ട് പച്ചിയിൽ ദമ്മിട്ടിട്ട് ചെയ്യണം.
ഈ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
ജീവിതം ജീവിക്കാൻ കഴിയും തന്നെ പ്രതീക്ഷ.
എങ്ങനെ
അങ്ങനെ ജോലി ആവശ്യമാണെങ്കിൽ ജോലിപരമായിട്ട് നോക്കാം. അല്ല കുറച്ചും കൂടി മെച്ചം നോക്കുകയാണെങ്കിൽ ബിസിനസ് പരമായിട്ട് താല്പര്യമാണെന്നുണ്ടെങ്കിൽ അത് നോക്കാം.
നോക്കാം. ബിസിനസ്സാണോ ജോബാണോ മുൻഗണന?
സ്റ്റാർട്ടിങ്ങിൽ ജോബിനാണ് മുൻഗണന കൊടുക്കുന്നത്. അതിന് എത്രമാത്രം നമുക്ക് അതിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിനനുസരിച്ച് ബാക്കി കാലം പിന്നെ തീരുമാനിക്കുന്നതാണ് പ്രതീക്ഷ
ഇവിടെ പഠിക്കാൻ വരുന്ന ഇനിയും കുറെ ആളുകൾ ബാച്ചിലുണ്ട്, നെക്സ്റ്റ് ബാച്ചൊക്കെ വരുന്നുണ്ട്.
വരുന്നത്. ആ
അവരോടൊക്കെ പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ?
അവരോട് ഇതിനോട് കുക്കിങ്ങിനോട് കുറച്ച് താല്പര്യമുണ്ട് എങ്കിൽ, അതിനോട് കുറച്ചെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റിയ ഒരു കോഴ്സ് തന്നെയാണ്. ഇത്രയും കുറഞ്ഞ ദിവസം കൊണ്ട് അവർ പറയുന്നത് ഇരുപത്തൊന്ന് ദിവസമാണ്. ഇരുപത്തൊന്ന് ദിവസം വേണ്ടെന്നാണ് നമ്മളൊരു കാഴ്ചപ്പാട്. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ നമ്മളിപ്പോൾ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നാലും നൂറ് ശതമാനം നമ്മൾ തോന്നുന്നു എന്തെങ്കിലും ഒരു ഇത് ഏറ്റവും കുറച്ചിലുണ്ടാകും. അത് മനുഷ്യന്മാരാണല്ലോ, ആ ഒരു ലെവലിൽ ഉണ്ടാകും. എന്നാലും കുഴപ്പമില്ല, വന്നാൽ കുഴപ്പമില്ല എന്ന് തന്നെയാണ്.
കൊടുക്കുന്ന ഫീസിലുള്ള മൂല്യം കിട്ടിയോ ഇവിടുന്ന്?
നൂറ് ശതമാനം കിട്ടിയിട്ടുണ്ട്. പ്രായം ഇതിനൊരു പ്രശ്നമില്ല, അവനവൻ മൈൻഡിനനുസരിച്ചിരിക്കും. ഇതിനോട് കുറച്ച് താല്പര്യമുണ്ടോ അവിടെ പ്രായം പ്രശ്നമില്ല. ഒരു നാല് ഐറ്റം ബിരിയാണി കഴിച്ച് നാല് നാല് ടേസ്റ്റാണ്.
ഉള്ള ബിരിയാണികളിൽ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നേ തോന്നി?
കെമിക്കൽ ചേർത്ത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ തന്നെയാണല്ലോ ചേർക്കേണ്ടത്. നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ തന്നെയാണ് ഉപയോഗിക്കേണ്ടതും നമ്മൾ തന്നെയാണ് ചേർക്കാണ്ട് നമ്മൾ തന്നെയാണല്ലോ. നമ്മളത് ചേർത്തിട്ടില്ലല്ലോ, നമ്മൾ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്.
ദം ബിരിയാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബോർഡ് വെച്ച് കയറിയിട്ട് കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
കഴിച്ചു.
ആ ദം ബിരിയാണിയും നമ്മളിവിടെ വെച്ച ദം ബിരിയാണി തമ്മിൽ എന്ത് വ്യത്യാസമുണ്ടോ?
ഒരുപാട് മാറ്റമുണ്ട്. ദം ബിരിയാണി എന്ന് ശരിക്ക് കാണുന്നത് ഞാൻ കാണുന്നത് ഇവിടുന്നാണ്. വേറെ ഇതേ സിസ്റ്റത്തിൽ വേറെ എവിടെയും പുറത്ത് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ ദമ്മ് ആ എയർ പുറത്ത് പോകാത്ത കോലത്തിൽ അടച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് ഇവിടുന്നാണ് കണ്ടിട്ടുള്ളത്.
ഭാവിയിൽ മറ്റു കോഴ്സുകൾ ചേരാൻ സാധ്യതയുണ്ടോ നിങ്ങൾ?
അതുണ്ട്, താല്പര്യമുണ്ട്.
തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് എത്രമാത്രം ഉപകാരപ്പെടും?
തൊഴിലെടുത്തിട്ട് അതിനൊരു എക്സ്പീരിയൻസ് ആയതിന് ശേഷം കച്ചവടത്തിൽ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് തൊഴിൽ നേരെ കച്ചവടത്തിൽ ഇറങ്ങാതെ കുറച്ച് തൊഴിലെടുത്ത് എക്സ്പീരിയൻസ് ആയിട്ട് അതിൻ്റെ മെത്തേഡുകളൊക്കെ പഠിച്ചതിന് ശേഷം തൊഴിലേക്ക് ഇറങ്ങിയാൽ ഒന്നുകൂടി ഉപകാരപ്പെടും.
ബുഹാരിയുടെ മന്തി മെഷീനൊക്കെ കണ്ടോ?
മന്തി മെഷീൻ കണ്ട് അത് ആ മെഷീൻ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
പുറത്തെവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ സാധാരണ മന്തി കുഴിക്ക് ഇറക്കിയിട്ട് ദമ്മിട്ടിട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ വേറെ ടൈപ്പിലാണ് മെഷീനിൽ കയറ്റിയിട്ട് കറണ്ടും ഗ്യാസും മിക്സ് ചെയ്തിട്ട് ദമ്മിടുകയാണ് ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ട് പറയാനുള്ളത് തന്നെ നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. എല്ലാം കൂടുതൽ ഡെപ്തില്ലാതെ പോലത്തെ നമ്മളെല്ലാം സിമ്പിളായിട്ട് ബുഹാരിഖാൻ്റെ ഒരു സിസ്റ്റം വെച്ചിട്ട് ആ സിസ്റ്റം എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. എല്ലാം അളന്ന് മുറിച്ചിട്ടുള്ള രൂപത്തിലാണ്, ഗ്രാം വെച്ച് അളന്നിട്ടുള്ള. അപ്പോൾ പെട്ടെന്ന് പഠിക്കാം.
നമ്മുടെ ഈ സ്ഥാപനത്തെ പറ്റി, എൻട്രി കിച്ചണിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് എന്തും പറയാനുണ്ടോ?
ഇതന്നെ ഒരുപാട് ആളുകൾ തൊഴിൽ വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ. ജോബ് ആണെങ്കിൽ ആ നിലക്ക് നോക്കുന്നുണ്ട്. അല്ല ബിസിനസ് പരമായിട്ടാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആൾക്ക് ജോലി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതന്നെ വലിയൊരു നേട്ടമാണല്ലോ. ഒരുപാട് ആളുകൾ ജീവിതം കഴിഞ്ഞുകൂടി ഒരു കിച്ചൺ മുഖേനയാണ്. അത് ഇവിടുന്ന് പഠിച്ച കാരണമാണ് ജോലി അവർ ബുഖാരി തന്നെ ജോലി ഏൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ചാൻസ് വരുന്നതിനനുസരിച്ച് ഏൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതന്നെ ഒരു ഒരുപാട് കുടുംബം അതിൽ കഴിയുന്നുണ്ടല്ലോ. അതന്നെ വലിയ നേട്ടമാണല്ലോ.
അങ്ങനെ നിങ്ങൾ കണ്ടോ ജോലി വാങ്ങിക്കൊടുത്തൊക്കെ?
ആ ഒരുപാട് ആൾക്ക് നമ്മളെ ബാച്ചിലുള്ള ആളുകൾക്ക് തന്നെ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ചാൻസ് വരുന്നതിനനുസരിച്ച് വിളിക്കുന്നു അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാൻസ് എപ്പോഴാണ് വരണം അപ്പം വിളിക്കും. നമ്മളിപ്പോൾ ആ സാഹചര്യം അപ്പം വരാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാം. അപ്പോൾ
വിദേശത്തൊക്കെ പോയെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇവിടുന്ന് ആളുകളൊക്കെ?
വിദേശത്ത് പോയി കേട്ടിട്ടുണ്ട്. എൻ്റെ ബാച്ച് തുടങ്ങി ഒരു നാല് ദിവസം കഴിഞ്ഞേക്ക് മക്കത്ത് കുറേ ആളുകൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ പഠിച്ച് ഒരു സ്റ്റുഡൻറ്റ് ഇവിടുന്ന് മക്കത്തേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പം എന്നോടും ചോദിച്ചിട്ടുണ്ട് വിദേശത്ത് പോകാൻ താല്പര്യമുണ്ടോ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, നാട്ടിൽ കുറച്ച് ജോലി എടുത്തിട്ട് അതിന് ശേഷം താല്പര്യം അതിനനുസരിച്ച് നീങ്ങാന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. താല്പര്യത്തിനനുസരിച്ച് നീങ്ങാന്നാണ് പറഞ്ഞിട്ടുള്ളത്.